കൊണ്ടോട്ടിയിലെ പത്തൊമ്പത് വയസ്സുകാരി ഷഹാന മുംതാസിന്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ഒന്ന് രണ്ട് അപ്ഡേറ്റുകൾ നിങ്ങളോടൊന്ന് പറയാണ്. ന്യൂസ് ചാനലിലൊക്കെ വന്നതാണ്, ഒരു പക്ഷേ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഇനി അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇതിന് ശേഷം നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇത് സംസാരിക്കാം. അതിന് മുന്നേ അവർ ന്യൂസ് ഒന്ന് പറഞ്ഞുതരാം. അതായത് ഇപ്പൊ ഭർത്താവിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചേർത്തിട്ടുണ്ട് ഈ ഒരു കേസിൽ. ആദ്യം ചുമത്തിയത് അസ്വാഭാവിക മരണത്തിനായിരുന്നു. ഇപ്പോൾ കൂടുതൽ വകുപ്പുകൾ പോലീസ് ചേർത്തിട്ടുണ്ട്. അതായത് ഭാരതീയ ന്യായ സംഹിത എൺപത്തഞ്ച് വകുപ്പ് കൂടിയ ഇപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭർത്താവോ ബന്ധുക്കളോ സ്ത്രീകളോട് ക്രൂരമായിട്ട് പെരുമാറിയാൽ അവർക്കെതിരെ എടുക്കുന്ന ഒരു നിയമമാണ്, അല്ലെങ്കിൽ ഒരു വകുപ്പാണ് ഇത്. അപ്പൊ കൂടുതൽ വകുപ്പുകളെ ചേർത്തിയിട്ടുണ്ട്. ഇനി ഇവരുടെ നിക്കാഹ് കഴിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി ഏഴിനാണ് ഇവരുടെ നിക്കാഹ് കഴിഞ്ഞത്. പിന്നീട് ഭർത്താവ് ഗൾഫിൽ പോയി. പിന്നെ ഗൾഫിൽ നിന്ന് നിറമില്ല എന്ന് പറഞ്ഞ് മാനസികമായി പീഡിപ്പിച്ചിട്ട് ബന്ധം ഒഴിവാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇനി ഈ ഒരു വിഷയത്തില് വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ആവശ്യം ശക്തമാണ് ഇപ്പോൾ. അതെന്താണെന്ന് വെച്ചാൽ ഭർത്താവിനെ നാട്ടിലെത്തിച്ച് ബാക്കിയുള്ള നിയമ നടപടികൾ ഊർജിതമാക്കണമെന്നുള്ള ഒരു കാര്യം കൂടെ ഇപ്പോൾ വരുന്നുണ്ട്. അപ്പൊ ഇതാണ് ആ ഒരു ന്യൂസ്. എന്തായാലും തെറ്റ് ചെയ്തവർ അത് ശിക്ഷ അനുഭവിക്കണം. നമ്മൾ പറയല്ലോ, ഉപ്പ് തിന്നവർ അത് വെള്ളം കുടിക്കണം, കുടിച്ചേ പറ്റൂ. അതൊരു പ്രകൃതിയുടെ നിയമമാണ്. ഇവിടെ തെറ്റ് ചെയ്തവരെ അത് ശിക്ഷ അനുഭവിക്കുക തന്നെ വേണം. ഞാനും ആ ഒരു അഭിപ്രായക്കാരൻ തന്നെയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ ആ ഒരു കുടുംബത്തിനെതിരെയും ഭർത്താവിനെതിരെയും ഒക്കെ ഒരുപാട് ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്, അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് പെൺകുട്ടികളോടാണ്. ദയവ് വിചാരിച്ച്, കാരണം ഇത് ആദ്യത്തെ സംഭവമാണോ ആ ഒരു പെൺകുട്ടിയുടെ മരണം? ഞാൻ ഇനി പറയാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കേൾക്കണം കേട്ടോ. അതായത് പ്രത്യേകിച്ച് പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് ഈ ഒരു സംഭവം ആദ്യത്തെയാണോ? അല്ല. ഇനി അവസാനത്തേതാണോ? അല്ലേ അല്ല. ഇത് ഒരുപാട് പെൺകുട്ടികളുടെ ഒരു പ്രതിനിധിയാണ് ഈ പറയുന്ന കൊണ്ടോട്ടിയിലുള്ള ആ ഒരു പെൺകുട്ടി. അത് ഒരുപാട് പെൺകുട്ടികളുടെ പ്രതിനിധിയാണ്. ഇതുപോലെ ഇപ്പോഴും പുറത്ത് പറയാൻ മടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ആയിട്ടുള്ള ഒരുപാട് പെൺകുട്ടികൾ ഇന്നും ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവിടെ കഴിയുന്നുണ്ട്. അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഭർത്താവിന്റെ പീഡനവും ഭർത്താവിന്റെ വീട്ടുകാരുടെ പീഡനവും ഒക്കെ സഹിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അവർ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞാലോ അവരുടെ മാതാപിതാക്കളുടെ റിയാക്ഷൻ എന്താണ്? മോളെ, പാപ്പന്റെ അവസ്ഥ അറിയാലോ, വീട്ടിലത്തെ അവസ്ഥ അറിയാലോ, പൊന്നുമോളൊന്ന് പിടിച്ചു നിൽക്ക് എന്നുള്ളത്. ഈ ഒരു കാരണം കൊണ്ട് പിന്നെ ആ ഒരു മാതാപിതാക്കൾക്ക് കാണാൻ പറ്റുന്നത് എന്താണ്? മകളുടെ മയ്യത്താണ്, അല്ലെങ്കിൽ മകളുടെ ഡെഡ് ബോഡിയാണ്. പിന്നെ നിലവിളിച്ചിട്ടൊക്കെ എന്ത് കാര്യമാണുള്ളത്? മക്കള് അങ്ങനെ ഒരു പരാതി പറയുമ്പോൾ അത് നിങ്ങൾ ഗൗരവമായിട്ട് എടുക്കണം, അല്ലെങ്കിൽ അത് നിങ്ങൾ അതിനെതിരെ ഒരു സീരിയസ്നെസ് എടുത്തിട്ട് ഒന്നുകിൽ ആ ഒരു ഭർത്താവിനോടോ ഭർത്താവിന്റെ വീട്ടിലുള്ളവരോടോ സംസാരിക്കണം. ചിലപ്പോൾ ഒന്ന് സംസാരിച്ചാൽ, നിങ്ങളൊന്ന് പേടിപ്പിച്ചാൽ തീരാവുന്ന പ്രശ്നം ഉണ്ടാവുള്ളൂ. മറ്റേത് ചില ഭർത്താക്കന്മാര് അവർക്കത് അവർ വീട്ടിൽ പറയുന്നില്ല എന്നുള്ളതൊക്കെ ഒരു ധൈര്യമാണ്, ഏഹ് ഒരു കോൺഫിഡൻ്റ് ആണ്. പക്ഷെ അത് നിങ്ങളൊന്ന് അറിഞ്ഞ് എന്നുള്ളത് അവർ തോന്നുകയാണെങ്കിൽ, അവർക്ക് മനസ്സിലായാൽ അവരടങ്ങും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ് അവരടങ്ങും. അതിനെന്ത് വേണം? നിങ്ങൾ ഈ ഭർത്താവിനോട് കാര്യങ്ങൾ സംസാരിക്കുക, ഇങ്ങനെ ഇങ്ങനെയുണ്ട്. എന്നിട്ട് ഭർത്താവിൻ്റെ അടുത്തുനിന്ന് ഒരു പോസിറ്റീവ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർ വീട്ടുകാരോട് പറയാം. നിങ്ങൾക്ക് ഇത് വീട്ടുകാരോട് ഇത് പറഞ്ഞാൽ കാര്യങ്ങൾ പറയാം. പിന്നെ പെൺകുട്ടികളോട് പറയാനുള്ളത്, എത്ര ഇതായാലും നിങ്ങളങ്ങനെ സഹിച്ച് എടങ്ങാറായിട്ട് ഒരാളെ സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പണ്ടത്തെ കാലമൊന്നുമല്ല, കാലം മാറി. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്, കാലം മാറി. ഇങ്ങക്കും അഭിപ്രായമുണ്ട്, നിങ്ങളുടെ ഇഷ്ടത്തിന് ജീവിക്കാം, സ്വാതന്ത്ര്യമുണ്ട്. അതായത് ഇങ്ങക്കും നിങ്ങളുടേതായിട്ടുള്ള തീരുമാനമെടുക്കാനുള്ള അവകാശങ്ങളൊക്കെ ഇപ്പൊ ഉണ്ട്. ഏഹ് അതുകൊണ്ട് ദൈവം വിചാരിച്ച് ഇതൊന്നും ഒരു ആത്മഹത്യയിലേക്ക് പോകരുത്. നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം, അവരുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. എത്രയോ ആ പെൺകുട്ടികൾ അങ്ങനെയുണ്ട്, ഭർത്താവിന്റെ പീഡനം, ഭർത്താവിന്റെ വീട്ടിലെ പീഡനം ഒക്കെ അനുഭവിച്ചിട്ട് ഇതേപോലെ മാനസികമായിട്ടൊക്കെ തളർന്നിട്ട് ആത്മഹത്യ പോലും ചെയ്യാതെ ആ ഒരു ഭർത്താവിന്റെ മുന്നിൽ നട്ടെല്ലോട് കൂടി വിജയിച്ച് കാണിച്ചു കൊടുത്ത എത്ര സ്ത്രീകളുണ്ട്. അവരെയൊക്കെ മോട്ടിവേറ്റ് ആക്കുക, അവരെയൊക്കെ മാതൃകയാക്കുക. അതുകൊണ്ട് ദയവ് വിചാരിച്ച് എൻ്റെ സഹോദരിമാരെ ഇങ്ങനെ ചെയ്യാതിരിക്കുക. ഞാനിതൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഞാനും ഒരു ഭർത്താവാണ്, രണ്ട് കുട്ടികളുമുണ്ട്. പിന്നെ ചട്ടിയും കലാകുമ്പോൾ തട്ടിയും മുട്ടിന്നൊക്കെ ഇരിക്കും, അത് അതിൻ്റെ വഴിക്ക് വിടുക, മനസ്സിലായോ? ഇനി വേറൊരു കാര്യം കേട്ടോ, അതായത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ ഞാനും എൻ്റെ വൈഫും കൂടെ എങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നു. അപ്പൊ ഇത് സംസാരത്തിൻ്റെ ഇടയിൽ അവൾ എന്നോട് ചോദിച്ചത്, സലിയാക്ക, ഇങ്ങക്ക് ഇന്ത്യയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആ ഒരു നിമിഷം എന്തായിരുന്നു എന്നുള്ളത്. ഞാൻ പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് ഒരു ആലോചിക്കേണ്ടി വന്നിട്ടില്ല. ഞാൻ അവളോട് പറഞ്ഞത് എന്താ അറിയോ, എനിക്ക് രണ്ട് കുട്ടികളാണ്. ഒരാൾ ഇപ്പോൾ യു കെ ജിയിലാണ്, ഒരാൾക്ക് ഇപ്പോൾ ഒരു മൂന്ന് വയസ്സ്. ഞാൻ പറഞ്ഞു, എൻ്റെ രണ്ട് മക്കളെ നീ എനിക്ക് തന്നില്ലേ, എൻ്റെ രണ്ട് മക്കളെ നീ എനിക്ക് തന്ന ആ ഒരു നിമിഷം ഉണ്ടല്ലോ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുതാണ്. പിന്നെ നമ്മൾ നമ്മൾ ഭാര്യയുമായിട്ടുള്ള എല്ലാ നിമിഷവും വലുത് തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് പറയാനാണെങ്കിൽ എൻ്റെ മനസ്സിൽ ഓർമ്മ വന്നത് എൻ്റെ രണ്ട് മക്കളെ അവൾ എനിക്ക് സമ്മാനിച്ചപ്പോൾ അന്ന് എൻ്റെ ഒരു സന്തോഷം. ഇത് തന്നെയായിരിക്കും കൂടുതൽ ഭർത്താക്കന്മാർക്കും പറയാനുണ്ടാവുക. പിന്നെ ഈ നിറം, സൗന്ദര്യം, ഇതൊക്കെ എന്ന് പറയുന്നത് നമ്മളെപ്പോഴും പറയുന്ന ഡയലോഗാണ്, ഒന്ന് റോഡ് മുറിച്ച് കടന്നാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. കാരണം നമ്മളെല്ലാവരും റോട്ടിലേക്ക് ഇറങ്ങുന്ന ആളുകളാണ്. നമ്മൾ ഇറങ്ങാതിരിക്കലുണ്ടോ? അല്ലെങ്കിൽ ചില്ലും കൂട്ടിലിട്ട് വീട്ടിലിരിക്കല്ലോ. ഒന്ന് റോട്ടിൽ ഇറങ്ങിയാൽ തീരാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ റോട്ടിൽ ഇറങ്ങണ്ട, ഒരു ചെറിയ പനി വന്നാൽ മതി. ഇന്നത്തെ കാലത്ത് ആർക്കാണ് ഗ്യാരണ്ടി ഉള്ളത്? ചൈന പ്രൊഡക്റ്റിന് നമ്മളെക്കാളും ഇപ്പോൾ ഗ്യാരണ്ടിയാണ്. ആദ്യം നമ്മൾ ഈ ഗ്യാരണ്ടി ഇല്ലായ്മയൊക്കെ പറയുന്നത് ചൈന പ്രൊഡക്റ്റ് ആണ്. ഇപ്പൊ അതിന് നമ്മളെക്കാൾ ഗ്യാരണ്ടിയാണ്. നമ്മൾ മനുഷ്യർക്കാണ് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത. എന്തൊക്കെ അസുഖങ്ങളാണ്, എന്തൊക്കെ പനികളാണ്, എന്തൊക്കെ വൈറസുകളാണ്. ഇന്ന് രാത്രി ഉറങ്ങുമ്പോൾ നാളെ ജീവനോടെ കണ്ണ് തുറക്കുമോ എന്ന് പോലും നമുക്ക് ആർക്കും ഉറപ്പില്ല. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ. എന്നിട്ടാണ് ഗ്ലാമർ, നിറം എന്നൊക്കെ പറയല്.
വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഒരു പനി വന്നാൽ, ഒരു ചെറിയ പനി വന്നാൽ തീരാവുന്നതിലുള്ളൂ. ഇനി ഇതിനെക്കാട്ടും കുറച്ച് കുത്തിക്കഴുപ്പുള്ളവരാണെങ്കിൽ, ഈ നിറം സൗന്ദര്യം ഇതൊന്നും പോരാ എന്നുള്ളവരാണെങ്കിൽ ആർ സി സിയിലേക്ക് ഒന്ന് പോയിട്ട് ഒന്ന് റൗണ്ട് അടിക്കുക. ആർ സി സിയിൽ പോയിട്ട് ഒന്നും ഇങ്ങോട്ട് റൗണ്ട് അടിക്കുക. അപ്പൊ നിങ്ങൾക്ക് തോന്നും ദൈവത്തിനെ നിങ്ങളാണ് സ്തുതിക്കും, അൽഹംദുലില്ലാ, thank God എന്ന് പറയും. കാരണം നമുക്ക് ആ ഒരവസ്ഥ വന്നിട്ടില്ല. ഇടക്കിടക്കൊക്കെ ഒന്ന് പോണത് നല്ലതാണ് ഇതേപോലെയുള്ള ആളുകളൊക്കെ. എന്തായാലും ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്, തെറ്റ് ചെയ്തവർക്കുള്ള ശിക്ഷ കിട്ടണം, അതും കൃത്യമായിട്ടുള്ള ശിക്ഷ തന്നെ കിട്ടണം. അത് മറ്റുള്ളവർക്ക് മാതൃകയാക്കുന്ന, കാരണം ഇതേപോലെ ഒരുപാട് പെൺകുട്ടികളുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ല, ഇതേപോലെ ഒരുപാട് ഭർത്താക്കന്മാരുണ്ട്, ഭർത്താക്കന്മാരുടെ വീട്ടുകാരുണ്ട്. അവർക്കൊക്കെ ഒരു പിടി വീഴണം, അവർക്കൊക്കെ കൃത്യമായിട്ട് ഇതിന്റെ പണി കിട്ടണം. എന്തായാലും പെൺകുട്ടികളോട് പറയാനുള്ളത് ബി ബോൾഡ്, ബോൾഡ് ആയിരിക്കുക, ജീവിച്ച് കാണിച്ചു കൊടുക്കുക. ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത് കല്യാണമൊന്നുമല്ല, അതിൻ്റെ ഒരു ഭാഗമാണ്, പാർട്ട് ഓഫ് ലൈഫ് അല്ലേ? അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്, പാർട്ട് ഓഫ് ലൈഫ്. പക്ഷെ അത് മാത്രമല്ല. അപ്പൊ അതുകൊണ്ട് കല്യാണം അതിൻ്റെതായിട്ടുള്ള രീതിയിൽ എടുക്കുക. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ, നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ എനിക്കും വേണ്ട, ഓക്കെ, അത് കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ആ ഒരു രീതിയിൽ കാര്യങ്ങൾ എടുക്കാൻ പഠിക്കണം. എന്തായാലും ബി ബോൾഡ്, ജീവിച്ച് കാണിച്ചു കൊടുക്കുക. കല്യാണം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഒരു പാർട്ട്, ഒരു ചെറിയ ഭാഗം മാത്രമാണ് എന്നുള്ളത് പ്രത്യേകിച്ച് മനസ്സിലാക്കുക. ഓക്കെ എന്ന് വിചാരിച്ച് കല്യാണത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട എന്നല്ല, കൊടുക്കണം നമ്മളെ മക്കൾ ഇതൊക്കെ. പക്ഷെ അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. നമ്മുടെ ജനിച്ചത് മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ അതിൻ്റെ ഉള്ളിലുള്ള ഒരു ഭാഗമാണ് കല്യാണം എന്നുള്ളത്. അപ്പോൾ അത് അതിൻ്റെതായിട്ടുള്ള ഇതിലെടുക്കുക. പിന്നെ കാലം മാറി എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക, ബോൾഡായിട്ടിരിക്കുക, ജീവിതത്തിൽ വിജയിച്ച് കാണിച്ചു കൊടുക്കുക. നിങ്ങളെ ഇൻസൾട്ട് ചെയ്തവരെയും വേണ്ട എന്ന് പറഞ്ഞവരുടെയൊക്കെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക.